തമിഴകത്ത് സിനിമാ താരങ്ങൾ ഭരണം നയിച്ച ചരിത്രം വളരെ വലുതാണ്. MGRും കരുണാനിധിയും ജയലളിതയും ഭരിച്ച ഈ മണ്ണിലേക്കാണ് ഇപ്പോൾ ഇളയ ദളപതി വിജയും രാഷ്ട്രീയ മോഹങ്ങളുമായി കടന്നു വന്നിരിക്കുന്നത്. കുറച്ചുകാലം മുൻപ് സൂപ്പർ താരം രജനീകാന്ത് രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചെങ്കിലും ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹം പിന്മാറുകയായിരുന്നു. ആ വിടവ് നികത്താനാണ് വിജയ് ഇപ്പോൾ രാഷ്ട്രീയ പ്രവേശനം നടത്തിയത്. പക്ഷേ രാഷ്ട്രീയത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം വിജയ് മറന്നുപോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കേവലം ഫാൻസുകാരെ മാത്രം ആശ്രയിച്ച് രാഷ്ട്രീയ മോഹങ്ങൾ പടുത്തുയർത്താൻ ശ്രമിക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. MGRും ജയലളിതയും കരുണാനിധിയും അടക്കമുള്ളവർ രാഷ്ട്രീയ അടിവേരുകൾ ഉണ്ടാക്കിയ ശേഷമാണ് വലിയ നീക്കങ്ങൾക്ക് ഇറങ്ങിയത്. രജനീകാന്തിന്റെ പിന്മാറ്റം പോലും കേവലം ഫാൻസിനെ മാത്രം വെച്ച് രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്ന തിരിച്ചറിവിൽ നിന്നായിരുന്നു. എന്നാൽ ഈ പാഠം ഉൾക്കൊള്ളാൻ വിജയ് തയ്യാറായില്ല. രാഷ്ട്രീയത്തിൽ വേണ്ട പക്വതയുടെ അഭാവം കരൂരിൽ നടന്ന ദുരന്തത്തിൽ വിജയ് കാട്ടിക്കൊടുത്തു. ദുരന്തമുണ്ടായതിനു തൊട്ടു പിന്നാലെ വിമാനത്തിൽ കയറി സുരക്ഷിത സ്ഥലത്തേക്ക് പോയ വിജയ് ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. ഈ ഒറ്റ സംഭവത്തിലെ മുറിപ്പാടുകൾ അത്രമേൽ വലുതാണ്. തമിഴ്നാട് രാഷ്ട്രീയവും സിനിമയും തമ്മിലുള്ള ബന്ധം വേർപെടുത്താനാകാത്തതാണ്. ദ്രാവിഡ പ്രസ്ഥാനങ്ങൾ സംസ്ഥാനത്ത് വേരുറപ്പിക്കുമ്പോൾ CN അണ്ണാദുരൈക്ക് തുണയായി കൂടെ നിന്നത് കരുണാനിധി എന്ന ശക്തനായ എഴുത്തുകാരന്റെ തൂലികയിലൂടെ വന്ന തിരക്കഥകളും MG Ramachandran എന്ന ഏറ്റവും ജനകീയനായ നടന്റെ കഥാപാത്രങ്ങളുമായിരുന്നു. കരുണാനിധിയുടെ വരികളും MGRന്റെ മുഖവും ദ്രാവിഡ രാഷ്ട്രീയത്തിന് കരുത്തുപകർന്ന് മുന്നേറി. MGR സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം ശക്തനായ ഒരു നേതാവായിരുന്നു. ഒരു തവണ MLA ആയതിനു ശേഷമാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. MGR പുതിയ പാർട്ടി രൂപീകരിച്ചപ്പോഴും VR Nedunchezhiyan, RM Veerappan, Nanjil Manoharan തുടങ്ങി DMKയിലെ തലപ്പൊക്കമുള്ള നേതാക്കളുടെ ഒരു വലിയ നിര തന്നെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. 1977-ൽ MGR ആദ്യമായി മുഖ്യമന്ത്രിയായപ്പോഴും പരിചയസമ്പന്നരായ ഈ നേതാക്കൾ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നത് ഭരണകാര്യങ്ങളിലും പാർട്ടി കാര്യങ്ങളിലും അദ്ദേഹത്തിന് ഏറെ തുണയായി. എന്നാൽ വിജയ് സ്വന്തമായി TVK എന്ന പാർട്ടി രൂപീകരിക്കുമ്പോൾ അതിന്റെ നേതൃനിരയിൽ രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാക്കളുടെ എണ്ണം തീരെ കുറവായിരുന്നു. താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തനം ആരംഭിച്ചവർക്ക് പകരം കോർപ്പറേറ്റ് ശൈലിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനാണ് ഇവർ ശ്രമിച്ചത്. ഇതിന്റെ പ്രശ്നങ്ങൾ പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. മധുരയിൽ നടന്ന പാർട്ടി സമ്മേളനത്തിൽ വിജയുടെ അടുത്തേക്ക് എത്താൻ ശ്രമിച്ച പ്രവർത്തകനെ ബൗൺസർമാർ സ്റ്റേജിൽ നിന്ന് തൂക്കിയെടുത്ത് പുറത്തേക്ക് എറിഞ്ഞപ്പോൾ വിജയ് അക്കാര്യം കണ്ടതായി പോലും ഭാവിക്കുന്നില്ലായിരുന്നു. ഈ ബോധമില്ലായ്മ തന്നെയാണ് ഇന്നലെ കരൂരിലും സംഭവിച്ചത്. ദുരന്തം നടന്നതിന് തൊട്ടു പിന്നാലെ സ്വന്തം സുരക്ഷ നോക്കി ചെന്നൈയിലേക്ക് സ്ഥലം വിട്ട വിജയുടെ ഈ പ്രവൃത്തി രാഷ്ട്രീയപരമായി വലിയ അബദ്ധമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പോലും രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആരും അദ്ദേഹത്തിന്റെ നേതൃനിരയിൽ ഉണ്ടായിരുന്നില്ല. സ്വന്തം അണികളെ പടക്കളത്തിൽ ഉപേക്ഷിച്ച് പടത്തലവൻ രക്ഷപ്പെടുന്ന സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായത്. നേരത്തെ മറ്റൊരു തമിഴ് താരമായ വിജയകാന്ത് സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ടും അദ്ദേഹത്തിന് വേണ്ടത്ര തിളങ്ങാൻ കഴിയാഞ്ഞതും രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു സംഘം നേതാക്കൾ കൂടെ ഇല്ലാത്തതുകൊണ്ടാണ്. കമൽഹാസനെ പോലെയുള്ള തിളക്കമുള്ള താരം പാർട്ടി ഉണ്ടാക്കിയിട്ടും അദ്ദേഹത്തിനും വേണ്ടത്ര ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. MGRന്റെ പിന്തുടർച്ചക്കാരിയാകാൻ ജയലളിതയ്ക്ക് കഴിഞ്ഞതും പ്രചാരണ വിഭാഗം സെക്രട്ടറി എന്ന നിലയിൽ താഴെ തട്ടിലുള്ള അണികളുടെയും നേതാക്കളുടെയും പിന്തുണ ആർജിക്കാൻ അവർക്ക് കഴിഞ്ഞതുകൊണ്ടുകൂടിയാണ്. കരുണാനിധി സിനിമാ നടനല്ലായിരുന്നുവെങ്കിലും തൂലിക പടവാളാക്കി തമിഴ് മക്കളുടെ ദ്രാവിഡ വികാരം ജ്വലിപ്പിച്ചു നിർത്താൻ എന്നും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇതൊന്നുമല്ലാതെ സിനിമാ നടൻ മാത്രമെന്ന ഇമേജുമായി രാഷ്ട്രീയത്തിലിറങ്ങിയ വിജയ്ക്ക് ഇനിയും ഏറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന് തന്നെയാണ് കരൂർ ദുരന്തം വ്യക്തമാക്കുന്നത്. MGRനും കരുണാനിധിക്കും ജയലളിതയ്ക്കും ശേഷം മുഖ്യമന്ത്രിയാകുന്ന സിനിമാക്കാരനായി വിജയ് ഇനി മാറുമോ എന്നത് ഈ സാഹചര്യത്തിൽ തീർത്തും സംശയമാണ്.